നായ ണോ ഒരിക്കലുമല്ല നായ നികൃഷ്ട ജീവിയാണോ ഒരിക്കലുമല്ല നായക്ക് വെള്ളം കൊടുത്തതിന് വ്യഭിചാരിക്ക പോലും സ്വർഗമുണ്ടെന്നാണ് റസൂൽ പഠിപ്പിച്ചത് ഇവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വളരെ കുറച്ച് ജീവികളിൽ ഒരു നായയും കാണാം നായ ഹറാമാണെന്ന് ഒരു മദ്രസയിലും ഒരു ഉസ്താദും പഠിപ്പിച്ചിട്ടില്ല പക്ഷെ നജസാണെന്ന് പഠിപ്പിക്കാറുണ്ട് അതിനെ നനവോടെ സ്പർശിച്ചാൽ ഇസ്ലാം നിഷ്കർഷിക്കും വിധം കഴുകു വൃത്തിയാക്കൽ നിർബന്ധമാണ് നായയെ വളർത്തുന്നതിന് ഒരു മുസ്ലിമിന് പരിമിതികളുണ്ട് മൂന്ന് ആവശ്യങ്ങൾക്കല്ലാതെ നായയെ വളർത്തൽ ഇസ്ലാം അനുവദിക്കുന്നില്ല കൃഷി കൃഷിസ്ഥലത്തിന്റെ സംരക്ഷണത്തിനോ കന്നുകാലികളുടെ സംരക്ഷണത്തിനോ വേട്ടക്കോ വേണ്ടിയിട്ടല്ലാതെ നായയെ വളർത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല അതല്ലാത്ത ഏത് ആവശ്യങ്ങൾക്കായാലും അലങ്കാരത്തിനായാലും നായയെ വളർത്തൽ ഇസ്ലാമിൽ നിഷിദ്ധമാണെന്നത് ഖണ്ഡിതമായി സ്ഥിരപ്പെട്ടതാണ് അപ്പൊ നായയെ വളർത്താൻ താല്പര്യമുള്ളവർ തനിക്ക് വേണ്ടി ഇസ്ലാമിന്റെ നിയമങ്ങളെ വളച്ചോടിക്കേണ്ടതില്ല കാലിനൊത്ത് ചെരുപ്പ് മുറിക്കാം പക്ഷെ ചെരുപ്പിനൊത്ത് കാലു മുറിക്കാൻ